നവീന നിരൂപകന്മാരിൽ അനന്യമായ വഴികളിലൂടെ സഞ്ചരിച്ച നിരൂപകനാണ് Aടha Menon എന്ന കെ ശ്രീകുമാർ. സയൻസ് ബിരുദധാരിയായ ഇദ്ദേഹം നിരവധി ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ സാകല്യത്തിൻ്റെ പ്രസക്തി എന്ന നമുക്ക് പഠിക്കാനുള്ള ലേഖനം ലേഖനം പരം പരാഗകോശങ്ങൾ എന്ന ഗ്രന്ഥത്തിൽ നിന്നും എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ സാകല്യം അഥവാ സം ആ സൗന്ദര്യശാസ്ത്രത്തിൻ്റെ ഒരു പരിപൂർണത പരിസ്ഥിതിയിൽ എങ്ങനെയാണ് അതിനെ ആളുകൾ വിശദീകരിച്ചിട്ടുള്ളത് എന്നാണ് ഇതിൽ പറഞ്ഞു വച്ചിട്ടുള്ളത്. അതിൽ ഒരു നവോത്ഥാനം സംഭവിച്ചപ്പോൾ, എല്ലാ രംഗങ്ങളിലും നവോത്ഥാനം മാറ്റങ്ങൾ സൃഷ്ടിച്ചപ്പോൾ നവോത്ഥാനത്തിന് ശേഷമുള്ള ദർശനങ്ങൾക്ക് പരിമിതി ഉണ്ടായിരുന്നു എന്ന് ഇദ്ദേഹം പറയുന്നു. ഭൂമി എന്ന ജൈവ സാകല്യത്തെ മുഴുവനായും നവോത്ഥാനം ഉൾക്കൊണ്ടില്ല. മനുഷ്യൻ്റെ സൗന്ദര്യശാസ്ത്രങ്ങളും മീമാംസകളും മറ്റു ജീവികളെ സ്നേഹിക്കാതെ കടന്നുപോയി എന്നുള്ളതാണ് ഇദ്ദേഹം കണ്ടെത്തുന്നത്. ആത്യന്തികമായ മോചനം മനുഷ്യൻ്റേതാണെന്ന സങ്കല്പം വേരൂന്നിയത് പിന്നീടാണ്. ഇത് വലിയൊരു പരിമിതിയായിരുന്നുവെന്നാണ് Aടha Menon പറയുന്നത്. നിരായുധരായ ജീവികളെ, നിസ്സഹായരായ ജീവികളെ നശിപ്പിച്ചുകൊണ്ട് ജീവൻ നിലനിർത്തുക എന്നുള്ളത് വിരോധാഭാസമാണെന്ന് അദ്ദേഹം പറയുന്നു. മാർക്സിൻ്റെ സാമ്പത്തിക ദാർശനിക നിരീക്ഷണങ്ങളിൽ ഒരു മനുഷ്യൻ്റെ അഗാധമായ ആവശ്യങ്ങളിലൊന്ന് അവർക്ക് പാരസ്പര്യമുണ്ടാവുക, അന്യോന്യഭാവമുണ്ടാവുക എന്നതാണെന്ന് അദ്ദേഹം പറയുന്നു. ഒരു വ്യക്തിക്ക് സ്വതന്ത്രനാകാൻ കഴിയുന്നത് സമൂഹത്തിൽ മാത്രമാണ്. അത് മറ്റുള്ളവരോടുകൂടി മറ്റുള്ളവരെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുമ്പോഴാണ് എന്ന് മാർക്സ് പറയുന്നു. അതുപോലെ തന്നെ ഗഥേയും ഫ്രാൻസിസ് ബേക്കണും പോലുള്ള ആളുകൾ, അവരുടെ വീക്ഷണങ്ങൾ വ്യത്യസ്തമായിരുന്നു. ഗഥെ എന്ന നിരീക്ഷകൻ പ്രകൃതി സംരക്ഷണത്തിൻ്റെ പക്ഷത്ത് നിൽക്കുമ്പോൾ ഫ്രാൻസിസ് ബേക്കൺ പ്രകൃതിയെ കീഴ്പ്പെടുത്തി മുന്നേറണം എന്ന പക്ഷക്കാരനാണ്. ഗഥെ പറയുന്നു, പ്രകൃതി സ്വയം നശിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ പ്രകൃതിയെ നശിപ്പിക്കാൻ പ്രകൃതി ആരെയും അനുവദിക്കാറില്ല. പ്രകൃതിയെ നശിപ്പിക്കാൻ തുനിയുമ്പോൾ അത് പ്രതികരിക്കുമെന്നും അത് ജീവന് ഭീഷണിയായി തീരുമെന്നും ഫ്രാൻസിസ് ബേക്കൺ എഴുതുന്നു. എന്നാൽ അതിന് നേരെ വിരുദ്ധ ചിന്താഗതിക്കാരനാണ് ഗഥെ. പ്രകൃതിയെ ചൂഷണം ചെയ്യണമെന്നാണ് ഗഥെ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ അഹിതകരമായ മത്സരങ്ങളിലൂടെ പ്രകൃതിയെ നശിപ്പിക്കുന്നതിൽ നിന്നും മനുഷ്യനെ പിന്തിരിപ്പിക്കാനുള്ള വിവേകം കൂടി ഗഥെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും അപാരമായ പാരസ്പര്യം പ്രകൃതിയുടെയും മനുഷ്യൻ്റെയും നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ് എന്നാണ് സാകല്യത്തിൻ്റെ പ്രസക്തി എന്ന ലേഖനത്തിൽ പറയുന്നത്.
പാശ്ചാത്യ നവോത്ഥാനം രൂപപ്പെടുത്തിയ ദർശനങ്ങൾ അത് തന്നെ വിളിച്ചു പറയുന്നു. ജീവജാലങ്ങൾക്ക് അർഹമായ സ്ഥാനം നൽകേണ്ട ധാർമ്മികത മനുഷ്യനുണ്ടെന്നും ശക്തിയില്ലാത്ത, സ്വയം നിലനിൽക്കാൻ കഴിവില്ലാത്തവയെ സംരക്ഷിക്കണമെന്നും ഉള്ളത് പ്രകൃതി ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. അതിന് അത്യന്താപേക്ഷിതം സഹഭാവമാണ്, അന്യോന്യഭാവമാണ്. ഭൂമിക്ക് നാം മാത്രമല്ല അവകാശികളെന്ന വിനീതമായ ബോധ്യം നമുക്കുണ്ടാകണം. സാമൂഹികതയെക്കുറിച്ചുള്ളൊരു പുതിയ കാഴ്ചപ്പാടുണ്ടാകണം. പരിസ്ഥിതി ദർശനത്തിൻ്റെ അർത്ഥം നാം ഉൾക്കൊള്ളണം. അങ്ങനെയാണ് പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രം നിലനിൽക്കുകയുള്ളൂ. ഇവിടെ പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രത്തിൽ ഒരു ആധ്യാത്മികതയുണ്ട്. അത് ജീവൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്നതുകൊണ്ട് ജീവനോടുള്ള വിലമതിപ്പ് മനുഷ്യൻ കാണിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതീശത്വം എപ്പോഴും നല്ലതല്ല. അത് തന്നെക്കാൾ ശക്തി കുറഞ്ഞവരുടെ മേലാകുമ്പോൾ ഉപഭോഗ സംസ്കാരത്തിന് പകരം മിതഭോഗ സംസ്കാരമാണ് നമുക്ക് വേണ്ടത് എന്നാണ് ഈ ലേഖനം പറയുന്നത്. അതിനാൽ ഈ സൗന്ദര്യശാസ്ത്രം അഥവാ പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രം മൂല്യങ്ങളെയാണ് ആശ്രയിച്ചു നിൽക്കുന്നത്, അല്ലാതെ മത്സരങ്ങളെയല്ല. നാം തനിയെയാണെന്ന അഹന്തയെ അതില്ലാതാക്കും. ജീവിവർഗം സ്വന്തം അതിജീവനത്തെപ്പറ്റി മാത്രം ചിന്തിക്കരുത്, മറ്റുള്ളവരുടെ അതിജീവനത്തെക്കുറിച്ച് മാ കൂടി ചിന്തിക്കണം എന്നുള്ളതാണ്. ഏകാന്ത ജീവികൾ എന്ന വർഗം ഇനി ഭൂമിയിലില്ല. പാരസ്പര്യമാണ് വേണ്ടത്. ഒരു ജീവനെ മറ്റൊരു ജീവൻ പിന്താങ്ങണം, സംരക്ഷിക്കണം എന്നുള്ളത്. മനുഷ്യ തലച്ചോറിൻ്റെ നിയോ കോർട്ടെക്സ് എന്ന മൂന്നാം അടരിൽ പുതിയൊരു സംയുക്തമുണ്ട്. അത് പാരസ്പര്യത്തിൻ്റേതാണ് എന്നുള്ളതാണ്. മനുഷ്യരെ എല്ലാ ജീവജാലങ്ങളുമായും ചേർത്ത് നിർത്തുന്നത് ഇത് ഈ ചിന്ത തന്നെയാണ്. പരിസ്ഥിതി സൗ സൗന്ദര്യശാസ്ത്രത്തിൻ്റെ ശാസ്ത്രത്തിൽ വൈവിധ്യത്തെക്കുറിച്ചുള്ള അവബോധവും ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്നുണ്ട്. ഇതിൽ അടങ്ങിയിട്ടുള്ള സഹിഷ്ണുത വളരെ സ്വാഗതാർഹമാണ്. വൈവിധ്യത്തെ അംഗീകരിക്കുന്നതിനോടൊപ്പം വൈവിധ്യങ്ങളെ സംരക്ഷിക്കാനും ഭൂമിയുടെ ഹരിതാഭമായ അടയാളമുദ്രയെ കാത്തു സൂക്ഷിക്കാനും Aടha Menon സാകല്യത്തിൻ്റെ പ്രസക്തി എന്ന ലേഖനത്തിൽ പറഞ്ഞു വയ്ക്കുന്നു.